നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാജ്യങ്ങളിൽ മയക്കുമരുന്ന് കടത്ത് സംഘങ്ങൾ സജീവമാവുകയാണ്. ആകർഷകമായ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പ്രവാസികളെ ഉൾപ്പെടെ ഇത്തരം സംഘങ്ങൾ വലയിലാക്കി കച്ചവടം നടത്താൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പിടിയിലാകുന്നവർക്ക് കടുത്ത ശിക്ഷകളാണ് പിടിക്കപ്പെട്ടാൽ വിധിക്കുക. ഇപ്പോൾ behrain ഇൽ മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ എന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ ഇന്ത്യക്കാരന് കടുത്ത ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. 5 വർഷം ജയിൽ ശിക്ഷയും 3000 ദിനാർ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. മെത്താഫിറ്റമിൻ എന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് മാത്രമല്ല, ഇത് ഉപയോഗിച്ചതിനും കൂടിയാണ് ഇയാളെ behrain ഹൈ ക്രിമിനൽ കോടതി ശിക്ഷ വിധിച്ചത്. ശിക്ഷ പൂർത്തിയായ ശേഷം ഇയാളെ നാടുകടത്തണമെന്നും കോടതി ഉത്തരവിലുണ്ട്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് യുവാവിനെ behrain പോലീസ് കൈയോടെ പിടികൂടിയതെന്ന് കേസ് രേഖകളിൽ പറയുന്നു. രഹസ്യമായി ഇയാളെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയ ആളെ പോലീസ് ഇയാളുടെ അടുത്തേക്ക് ലഹരി വസ്തുക്കൾ വാങ്ങാനായി അയക്കുകയായിരുന്നു. തുടർന്ന് 25 ദിനാറിന് ഫെബ്രുവരി 19-ാം തീയതി ഇയാൾ മയക്കുമരുന്ന് കൈമാറി. അപ്പോൾ തന്നെ പോലീസ് സംഘം ഇവിടെ എത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിടിയിലാകുമ്പോൾ ഇയാൾ സ്വബോധത്തിലായിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. പരിശോധന നടത്തിയപ്പോൾ ലഹരി ഉപയോഗിച്ചതായി തെളിഞ്ഞു. ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തിയപ്പോഴാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ വെളുത്ത പൊടി കണ്ടെത്തിയത്. സിഗരറ്റ് പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇവ. ലബോറട്ടറി പരിശോധനയിൽ ഇത് മെത്താഫിറ്റമിൻ എന്ന ലഹരി വസ്തുവാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ പബ്ലിക് പ്രോസിക്യൂഷന് മുന്നിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ആരാണെന്നറിയാതെ ചില പാകിസ്ഥാനികളാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചിരുന്നതെന്നും ഇതിലൊരു ഭാഗം താൻ ഉപയോഗിക്കുകയും ബാക്കിയുള്ളത് ഒരു ഗ്രാമിന് 25 ദിനാർ എന്ന നിരക്കിൽ വിൽക്കുകയും ചെയ്തതായി ഇയാൾ പറഞ്ഞു. തെളിവുകളും സാക്ഷിമൊഴികളും കുറ്റം തെളിയിക്കാൻ സഹായകമായതായി കേസിന്റെ വിധിയിൽ പറയുന്നു. അതേസമയം വാട്സാപ്പ് കേന്ദ്രീകരിച്ച മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തിയ 500 പേരാണ് കഴിഞ്ഞ ദിവസം ഷാർജ പോലീസിന്റെ പിടിയിലായത്. Sharjah police operations deputy director general brigadier general Ibrahim Al അലജാണ് ഇക്കാര്യം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് 912 കേസുകളാണ് എടുത്തിട്ടുള്ളത്. ലഹരി ഉപയോഗം, വ്യാജ ഉത്പന്നങ്ങൾ, നിരോധിത വസ്തുക്കൾ തുടങ്ങിയവ പ്രോത്സാഹിപ്പിച്ചതിന് 124 സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾക്കും വെബ്സൈറ്റുകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വാട്സാപ്പിലൂടെ ശബ്ദ സന്ദേശങ്ങൾ അയച്ചാണ് മയക്കുമരുന്ന് മാഫിയകൾ ഉപഭോക്താക്കളെ കണ്ടെത്തുന്നത്. ഹാഷിഷ്, ക്രിസ്റ്റൽ മെത്ത്, ഹെറോയിൻ എന്നിവയുൾപ്പെടെ വിവിധ ലഹരി പദാർത്ഥങ്ങളാണ് തട്ടിപ്പ് സംഘം വിതരണം ചെയ്യുന്നത്. ഇതിനായി ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ, വെബ്സൈറ്റുകൾ, സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ എന്നിവ കർശന നിരീക്ഷണത്തിലാണ്. സൈബർ കുറ്റവാളികളെ പിടികൂടുന്നതിനായി പോലീസിന്റെ ഓൺലൈൻ പട്രോളിംഗ് 24 മണിക്കൂറും പ്രവർത്തനക്ഷമമാണ്. ഇതിനകം 800ഓളം ഓൺലൈൻ തട്ടിപ്പുകൾ പട്രോളിംഗ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള മരുന്നുകൾ, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളോട് പ്രതികരിക്കരുതെന്നും നമ്പറുകൾ ബ്ലോക്ക് ചെയ്യണമെന്നും അൽ അലജ് നിർദ്ദേശിച്ചു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.